കേസിൽ നാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്.
ഒരു മിനിറ്റ്.
അതിൽ ഒന്നും രണ്ടും പ്രതികളാണ് എതിരെയായിരുന്നു കൊലപാതക കുറ്റം ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. കൊലപാതകം, അതുപോലെ തന്നെ 325 ഗുരുതരമായ ആക്രമണം ഏൽപ്പിക്കുക, അശ്ലീലം പറയുക ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ആണ് കേസിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ. കേസിലെ ഒന്നും രണ്ടും പ്രതികൾക്കെതിരെയാണ് ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. കേസിലെ മൂന്നാം പ്രതിക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം, സംഭവത്തിന് ശേഷം, ഈ കേസിലെ പ്രധാന സംഭവത്തിന് ശേഷം, ഈ കേസിൽ ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന് പറഞ്ഞ ആൾ സംഭവത്തിന് ശേഷം കോയിക്കപ്പടിക്ക ജംഗ്ഷനിൽ ഉള്ള മറ്റൊരു സ്പോട്ടിലേക്ക് പോയി. ആ മറ്റൊരു സ്പോട്ടിലേക്ക് പോയി ആ സ്പോട്ടിൽ വെച്ചും മറ്റൊരു ആളുകളുമായിട്ടൊരു സംഘടന ഉണ്ടായി. അപ്പം ആ സംഘടന സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ സമീപവാസികൾ പറഞ്ഞതനുസരിച്ച് മൂന്നാം പ്രതി അവിടെ വന്ന് മൂന്നാം പ്രതി അവിടെ നിന്ന് അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി, കാവിൽ നിസാം എന്ന് പറഞ്ഞ മുനിസിപ്പൽ കൗൺസിലർ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി എന്ന് പറയുന്ന 201, 212 എന്ന് പറയുന്ന ഒരു ആരോപണം മാത്രമായിരുന്നു മൂന്നാം പ്രതിക്കെതിരെ ഉണ്ടായിരുന്നത്. നാലാം പ്രതി എന്ന് പറയുന്ന ആൾക്കെതിരെ ബൈക്ക് സംഭവ സ്ഥലത്തു നിന്ന് കൊണ്ടുപോയി തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം ആരോപിച്ചിരുന്ന ഈ കേസിലെ ഒന്നും രണ്ടും പ്രതികൾ, വെറ്റ മുജീബ് എന്ന് പറയുന്ന ആൾ ഒന്നാം പ്രതി, ഷഫീർ എന്ന് പറയുന്ന ആൾ രണ്ടാം പ്രതി. പ്രോസിക്യൂഷൻ കേസ് പ്രകാരം അവരാണ് ഈ കേസിലെ സിയാദ് പറയുന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരും ആ കൃത്യത്തിൽ ഏർപ്പെട്ടവരും. അവർ ഈ കേസിൻ്റെ എല്ലാ കുറ്റങ്ങളും എല്ലാം അവർക്കെതിരെ ആരോപിച്ചിരിക്കുന്ന മുഴുവൻ കുറ്റങ്ങളും തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ സംശയാസ്പദ ആയി വിജയിച്ചിരിക്കുന്നുവെന്ന് കോടതി ഇന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഈ കേസിൽ ഒന്നും രണ്ടും പ്രതികൾ, അല്ല ഒന്നാം പ്രതി എന്ന് പറയുന്ന ആൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 27 ക്രിമിനൽ കേസുകൾ പ്രതിയായിരുന്നു വെറ്റ മുജീബ്. ആലപ്പുഴ ജില്ലയിലെ പോലീസിൻ്റെ ക്രൈം റെക്കോർഡിലെ ഒന്നാം നമ്പർ ഗുണ്ട ആണ് അയാൾ. 27 കേസുകളിൽ ശർക്കര വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസ് ഉൾപ്പെടെ കായംകുളത്തെ തന്നെ പ്രമാദമായ കേസിൽ പ്രതിയായിരുന്നു. എന്നാൽ ഒറ്റ കേസിൽ പോലും ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടില്ല. അങ്ങനെ ശിക്ഷിക്കപ്പെടാത്ത അവസ്ഥ ഉണ്ടാവാഞ്ഞത് എല്ലാ കേസുകളിലും സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നിയമവാഴ്ചയെ തന്നെ വെല്ലുവിളിക്കുന്ന വലിയ ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ ഈ സിയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു. യാതൊരു കാര്യവുമില്ലാതെ ചെറിയൊരു മോട്ടീവിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ കായംകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് വെച്ച് കൊലപ്പെടുത്തിയത്. ഈ കേസിൽ സാക്ഷികളെല്ലാവരും തന്നെ പ്രോസിക്യൂഷൻ അനുകൂലമായിട്ടാണ് മൊഴി പറഞ്ഞത്. ദൃക്സാക്ഷികൾ ഉൾപ്പെടെയുള്ള ഈ കേസിലെ മുഴുവൻ ദൃക്സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായി മൊഴി പറഞ്ഞു. അത്തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഈ കേസിൽ വളരെ മികച്ച അന്വേഷണമാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. ഈ കേസിലെ എല്ലാ വകുപ്പുകളെയും കുറ്റക്കാരാണെന്ന് ഒന്നും രണ്ടും പ്രതികൾ കണ്ടെത്തി. ശിക്ഷയെക്കുറിച്ചുള്ള പ്രതിഭാഗത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും വാദം ഇന്ന് പൂർത്തിയായി. ഈ കേസിലെ പ്രതികൾക്ക്, പ്രത്യേകിച്ച് ഒന്നാം പ്രതിക്ക് എടുത്തു പറയുന്നു, ഒന്നാം പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്നുള്ള വാദമാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഞാൻ കോടതി മുമ്പാകെ അവതരിപ്പിച്ചത്. ഈ കേസിൻ്റെ വിധി, അന്തിമ വിധി കോടതി വാദമെല്ലാം പൂർത്തിയാക്കി പറയാൻ വേണ്ടി 9-ാം തീയതിക്ക് കേസ് മാറ്റിയിരിക്കുകയാണ്.
അപ്പോൾ ഈ നാലാം പ്രതി ആയിട്ടുള്ള
നാലാം പ്രതി ഈ കേസിൻ്റെ വിചാരണ തുടങ്ങിയ അവസരത്തിൽ തന്നെ അബ്സ്കോണ്ട് ചെയ്തു, ഒളിവിൽ പോയി. അപ്പോൾ അയാളുടെ കേസ് ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റിയിട്ടിരിക്കുക. അത് കിട്ടുന്ന മുറയ്ക്ക് അയാളുടെ കേസ് പുനർവിചാരണ നടക്കും. ഇതേ സാക്ഷികളെ വെച്ച് തന്നെ വീണ്ടും പുനർവിചാരണ നടക്കും.
കുറ്റപത്രം.
കുറ്റപത്രം ഇതേ കുറ്റപത്രം തന്നെ, ഇതേ കുറ്റപത്രം തന്നെ.
ഇതേ കുറ്റപത്രം.
അയാൾക്കെതിരെ തെളിവ് നശിപ്പിച്ചു എന്നുള്ള ആരോപണമാണ് ഉണ്ടായിരുന്നത്.